സങ്കടപ്പെടാത്തവർക്ക് അറിയില്ല. സങ്കടപ്പെടാത്തവർക്ക് ചെറിയ സങ്കടങ്ങളിൽ പോലും മനസ്സ് തകരും. എന്നാൽ സങ്കടപ്പെട്ട് വളർന്നവർക്ക്, വിഷമങ്ങൾ അനുഭവിച്ച ജീവിത സാഹചര്യങ്ങളോട് മല്ലിട്ട് വളർന്നു വന്നവർക്ക് അതിലേറെ വലുതിനെയും നേരിടാൻ കഴിയും. അബൂതാലിബിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കുന്നിന്റെ ചെരുവിൽ അള്ളാഹുവിന്റെ റസൂലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വഹാബികളും 2 വർഷമാണ് ജീവിച്ചത്. കേട്ടിട്ടില്ലേ? 2 വർഷമാണ് ജീവിച്ചത്. ഒരു മുന്നൊരുക്കവും ഇല്ലാതെയാണ് അവരങ്ങോട്ട് പോയത്. ഒരു നേരത്തെ അന്നം പോലും അവർ കയ്യിൽ കരുതിയിട്ടില്ല. വിശപ്പ് കൊണ്ട്, ദാഹം കൊണ്ട്, ക്ഷീണം കൊണ്ട് ചുണ്ട് പറ്റി വരണ്ടവർ, കവിളൊട്ടിയവർ, ശരീരം ശോഷിച്ചവർ. അവർ പറയുന്നുണ്ട്, കയ്യിലുള്ള ചാട്ടവാർ വെള്ളത്തിൽ മുക്കിയിട്ട് ഞങ്ങൾ കടിച്ചു നോക്കി, അതൊന്ന് തിന്നാൻ കഴിയുമോ എന്നറിയാൻ വിശപ്പ് കൊണ്ട്. എന്തിനാണ് അങ്ങനെ ഒരു സാഹചര്യം അല്ല കൊടുത്തത്? തീയിൽ കുരുക്കുകയായിരുന്നു അവര്. അവരിന് വെയിലത്ത് വാടൂല. അതിലേറെ വലിയ പ്രതിസന്ധികളുടെ പെരുമഴ വന്നു വീണപ്പോഴും അതിൽ തകരാത്ത കരുത്തുള്ളവരാക്കി അവരെ മാറ്റിയത് ശഅബ് അബീ താലിബിന്റെ ആ കുന്നിൻ ചെരുവിൽ അവരനുഭവിച്ച ആദ്യകാല പീഡനങ്ങളായിരുന്നു. മനസ്സ് പാകപ്പെടുകയായിരുന്നു. അതിനാണ് അള്ളാഹ് കൊടുത്തത്. അള്ളാഹ് ഒന്നും വെറുതെ തരൂലല്ലോ, അള്ളാഹ്ക്ക് ഉദ്ദേശ്യങ്ങളുണ്ട്. ഒരു സത്യവിശ്വാസിയുടെ കാര്യത്തിൽ, ഒരു ഭക്തനായ ആളുടെ കാര്യത്തിൽ അള്ളാഹ് എന്താണോ വിധിക്കുന്നത് അത് നന്മയായിരിക്കും, നന്മ മാത്രമേ ആകൂ. അപ്പൊ സങ്കടങ്ങളോട് നമ്മുടെ സമീപനങ്ങൾ അങ്ങനെയായിരിക്കണം. ഇന്നുള്ള സന്തോഷം ഒരുപക്ഷെ നാളെ ഉണ്ടാകണമെന്നില്ല. ഇന്നലെ ഉള്ള ദുഃഖം ഇന്നില്ലല്ലോ. ഇന്നുള്ള സന്തോഷം ഒരുപക്ഷെ നാളെ ഉണ്ടാകണമെന്നില്ല. എങ്ങനെയാണ് ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളെങ്കിലും അതിനെ നെഞ്ചൂക്കോടുകൂടി നേരിടാൻ നമുക്ക് നമ്മുടെ ഈമാൻ തന്നെയാണ് കരുത്ത്. സങ്കടങ്ങൾ അനുഭവിച്ചവരെ വല്ലതൊക്കെ ആയിട്ടുള്ളൂ. നിങ്ങൾ കേട്ടിട്ടില്ലേ? 1809 ജനിച്ച ഒരാളുണ്ട്. 1809 ജനിച്ച് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് 6ഓ 7ഓ വയസ്സായപ്പോഴേക്ക് അമ്മ മരിച്ചുപോയി. ഭക്ഷണത്തിൽ വിഷാംശം അടങ്ങിയിട്ട് അത് കഴിച്ചതോടുകൂടി അമ്മ മരിച്ചുപോയി. അമ്മയില്ലാത്ത ജീവിതം. പിന്നെ ഒരു ജ്യേഷ്ഠനും ഒരു അനുജത്തിയാണുള്ളത്. അവരും 3-4 വർഷങ്ങളുടെ ഇടയിൽ മരിച്ചുപോയി. അച്ഛനൊരു ധൂർത്തനായിരുന്നു. അതുകൊണ്ട് അവരുടെ ഒരു ഉടമസ്ഥതയിലുള്ള ഫാം തൊലഞ്ഞുപോയി, നഷ്ടക്കച്ചവടമായി പോയി അത്. അച്ഛൻ്റെ അലസ ജീവിതം കൊണ്ട് സാമ്പത്തികമായ വലിയ ഞെരുക്കങ്ങളുണ്ടായി. അതു കാരണം അവരാ ജന്മനാട്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിച്ചു. കെന്റക്കി എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. കെന്റക്കി ഫ്രൈഡ് ചിക്കൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ആ സ്ഥലത്തേക്ക് അവർ മാറി താമസിച്ചു.
അങ്ങനെ അച്ഛൻ വേറൊരു കല്യാണം കഴിച്ചു. നാൻസി എന്നാണ് ആ സ്ത്രീയുടെ പേര്. ആ സ്ത്രീയാണ് ആദ്യമായി ഈ കുട്ടിയുടെ ജീവിതത്തിൽ പുസ്തകങ്ങൾ കാണിച്ചു കൊടുത്തത്. 5 പുസ്തകങ്ങളായിട്ടാണ് ആ സ്ത്രീ ഈ വീട്ടിലേക്ക് വന്നു കയറിയത്. പുസ്തകങ്ങൾ വായിക്കുന്ന നല്ല ഗുണമുണ്ടായതുകൊണ്ട് ആ സ്ത്രീയുടെ ജീവിത വീക്ഷണത്തിലും വലിയ മാറ്റങ്ങളുണ്ടായിരുന്നു. രണ്ടാനമ്മമാരുടെ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ രണ്ടാനമ്മ വേറൊരമ്മയായിരുന്നു. ഈ കുട്ടിയെ വായിക്കാൻ പ്രേരിപ്പിച്ചു, അക്ഷരം പഠിക്കാൻ പ്രേരിപ്പിച്ചു. സ്കൂളിലേക്ക് പോകണമെന്നറിഞ്ഞപ്പോൾ അതിന് പറഞ്ഞയച്ചു. അച്ഛൻ പണം കൊടുക്കൂല എന്ന് പറഞ്ഞപ്പോൾ ഈ സ്ത്രീ ഒരാടിനെ വാങ്ങി അതിൻ്റെ പാല് കറന്ന് അത് വിറ്റിട്ട് കിട്ടിയ കാശ് കൊണ്ട് ഈ കുട്ടിയെ പഠിപ്പിച്ചു. പക്ഷേ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല, സാമ്പത്തികമായ പ്രയാസങ്ങൾ കൊണ്ട്. അവൻ പഠനം 12-ാം വയസ്സിൽ അവസാനിപ്പിച്ചിട്ട് കച്ചവടത്തിനിറങ്ങി. കച്ചവടം അത്യാവശ്യം നല്ല ഒരവസ്ഥയിലെത്തി. അത് പിന്നെ അത് പൊളിഞ്ഞുപോയി. അവന് നല്ല സാമൂഹിക ബോധമുള്ള ഒരാളായിരുന്നു. പ്രസംഗിക്കാൻ വലിയ ആഗ്രഹമുള്ള ആളായിരുന്നു. ചെടികളുടെ മുന്നിൽ പോയിട്ട് അവൻ പ്രസംഗിക്കും. കസേരകൾ നിവർത്തിയിട്ടിട്ട് പ്രസംഗിക്കും. പ്രസംഗിക്കാനുള്ള ആഗ്രഹം കൊണ്ട്. സാമൂഹിക പ്രവർത്തകനായതുകൊണ്ട് അവനെ ആളുകളെല്ലാം കൂടി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു. അവൻ ജയിച്ചു. പിന്നെയും കച്ചവടത്തിലേക്ക് ചെന്ന് പൊളിഞ്ഞു. വീണ്ടും കച്ചവടം നടത്തി, അതും പൊളിഞ്ഞുപോയി. അവന് വല്ലാത്ത അസുഖങ്ങൾ വന്നു. ക്ഷയരോഗം പോലെ ശരീരത്തെ വിറപ്പിക്കുന്ന തരത്തിലുള്ള അസുഖം അവന് പിടികൂടി. ആ അസുഖത്തിൽ നിന്ന് അവൻ കരകയറി. പിന്നെയും ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, പരാജയപ്പെട്ടു. വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, പരാജയപ്പെട്ടു. 1861 അമേരിക്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അവൻ മത്സരിച്ചു, അവൻ വിജയിച്ചു. അമേരിക്കയുടെ ചരിത്രത്തിലെ ഇതിഹാസ വ്യക്തിത്വമായ എബ്രഹാം ലിങ്കന്റെ ചരിത്രമാണിത്. കെന്റക്കിയിൽ താമസിക്കുന്ന കാലത്ത് അടിമച്ചന്ത കണ്ടിരുന്നു ആ കുട്ടി. അടിമകൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ കണ്ട അവൻ അന്ന് തീരുമാനിച്ചു അടിമകളുടെ മോചനത്തിന് വേണ്ടി വല്ലതും ചെയ്യണമെന്ന്. അമേരിക്കൻ പ്രസിഡന്റായ ഉടനെ അദ്ദേഹം എടുത്ത തീരുമാനങ്ങളിൽ ഒന്ന് അടിമത്തം നിരോധിക്കുകയായിരുന്നു. 1865 മാർച്ച് 20-ന് ഒരു നാടകം കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ നാടകത്തിലെ ഒരു നടൻ, ഇദ്ദേഹത്തിന്റെ എതിർപക്ഷത്തുള്ള ഒരു നടൻ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. ആ ഇതിഹാസം അവിടെ അവസാനിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. എബ്രഹാം ലിങ്കന്റെ വാക്കുകൾ ഓരോന്നും ഓരോ ആപ്തവാക്യങ്ങളാണ്. ജീവിതാനുഭവങ്ങളുടെ കരുത്തുള്ള ഒരു വ്യക്തിയുടെ വാക്കുകളാണത്. ആ വാക്കിന് മൂർച്ച കൂടും, ആ വാക്കിന് ജീവിതാനുഭവങ്ങളുടെ തിളക്കമുണ്ടാവും. കോട്ടയം ജില്ലയിലെ ഒരു സാധാരണ സ്കൂളിൽ പിന്നെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയുടെ കഥയുണ്ട്. കുട്ടൻ എന്നാണ് ആ കുട്ടിയുടെ ഓമന പേര്. തീരെ പഠിക്കാത്തൊരു കുട്ടി, എന്നാൽ ബുദ്ധിമാനായ ഒരു കുട്ടി. പഠിക്കാത്തതിൻ്റെ കാരണം അവൻ്റെ കയ്യിൽ പുസ്തകങ്ങളില്ല. അവന് വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട്. സുഹൃത്തിൻ്റെ പേര് ബാബു എന്നാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ബാബുവിനോട് ഒരു ദിവസം കുട്ടൻ ചോദിക്കുകയാണ്, ബാബു, നിന്റെ വീട് വലിയ വീടാണ് എന്ന് നീ പറയുന്നുണ്ടല്ലോ, നിന്റെ വീടൊന്ന് കാണാൻ എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്.
എന്നെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. ബാബു പറഞ്ഞു, വേണ്ട, എൻ്റെ അച്ഛനും അമ്മയ്ക്കും നിന്നെ കണ്ടാൽ ഇഷ്ടപ്പെടൂല. ഒരു ഹരിജൻ വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ് ഇവൻ, കുട്ടൻ. അച്ഛനും അമ്മ ഇല്ലാത്തൊരു ദിവസം നിന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞ്. അച്ഛനും അമ്മ ഇല്ലാത്തൊരു ദിവസം കുട്ടനെയും കൊണ്ട് ബാബു വീട് കാണാൻ പോയി. ബാബുവിൻ്റെ വീട് കണ്ടപ്പോൾ കുട്ടനാകെ അതിശയിച്ചു പോയി. ഇങ്ങനെ ഒരു വീട് അവൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ആ വീടിൻ്റെ കാഴ്ചകളോ വീട്ടിലെ കൗതുകങ്ങളോ ആയിരുന്നില്ല ആ കുട്ടൻ്റെ മനസ്സിൽ ഉടക്കി നിന്നത്. മറിച്ച് ആ വീടിൻ്റെ മുറ്റത്തുള്ള ഒരു പട്ടിക്കൂട്ടിൽ ഉറങ്ങുന്ന പട്ടിക്കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ഭക്ഷണമാണ് അവൻ്റെ മനസ്സിനെ അതിശയിപ്പിച്ചത്. അവൻ്റെ വീട്ടിൽ ഓണത്തിന് പോലും അങ്ങനെ ഒരു ഭക്ഷണം കണ്ടിട്ടില്ല. അത്ര നല്ല ഭക്ഷണമാണ് ബാബുവിൻ്റെ വീട്ടിലെ പട്ടിക്കുഞ്ഞ് പോലും കഴിക്കുന്നത്. രണ്ട് കുട്ടികൾ സ്കൂളിലേക്ക് മടങ്ങിച്ചെന്നു. അന്ന് ഇൻസ്പെക്ഷന് വേണ്ടിയിട്ടൊരു അധ്യാപിക വന്നിട്ടുണ്ട്. ആ അധ്യാപിക ഓരോ കുട്ടിയോടും ചോദിക്കുകയാണ്, മോനെ നിനക്ക് ജീവിതത്തിൽ എന്താകണമെന്നാണ് ആഗ്രഹം? ഓരോ കുട്ടിയും ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, മാഷാവണം, ടീച്ചറാവണം. കുട്ടനോട് ചോദിച്ചപ്പോൾ കുട്ടൻ പറഞ്ഞു, എനിക്ക് ബാബുവിൻ്റെ വീട്ടിലെ പട്ടിക്കുട്ടിയാവണം എന്നാണ് പറഞ്ഞത്. ടീച്ചർക്ക് വല്ലാത്തൊരു വിഷമമായി ഇത് കേട്ടപ്പോൾ. ടീച്ചർ ആ കാരണങ്ങളൊക്കെ അന്വേഷിച്ചു. ഇവന് പഠിക്കണമെന്ന് മോഹൻ പക്ഷെ അവന് കഴിയുന്നില്ല, പുസ്തകങ്ങളില്ലെന്ന് പറഞ്ഞു. ടീച്ചർ പുസ്തകം വാങ്ങിക്കൊടുത്തു. അവൻ പഠിക്കാൻ തുടങ്ങി. എല്ലാ സപ്പോർട്ടും ഈ ടീച്ചർ കൊടുക്കുന്നു. അവൻ 8ാം ക്ലാസ്സിൽ നിന്ന് അത്യാവശ്യം നല്ല മാർക്കോട് കൂടി ജയിച്ചു. 9-ൽ നിന്ന് ജയിച്ചു, 10-ൽ നിന്ന് റാങ്കോട് കൂടി ജയിച്ചു. എറണാകുളം മഹാരാജാസ് കോളേജിലാണ് അവൻ ഉപരിപഠനത്തിന് ചേർന്നത്. പിന്നെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അവന് ഉപരിപഠനത്തിന് ചേർന്നു. ഒരു ഗ്രാൻഡോട് കൂടി ലണ്ടനിൽ പഠിക്കാൻ പോയി. ലണ്ടനിലെ പഠനത്തിന് ശേഷം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവൻ തിരിച്ചു പോരുമ്പോൾ അവൻ്റെ വൈസ് ചാൻസലർ അവൻ്റെ കയ്യിലൊരു കത്ത് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നെഹ്റുവിന് ഈ കത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അവൻ ഡൽഹിയിൽ വന്ന് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് നെഹ്റുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ കത്ത് കൊടുത്തു. നെഹ്റു ഈ കത്ത് വായിച്ചിട്ട് ഇവനൊന്ന് നോക്കി. കാരണം ഈ കത്തിൽ പറയുന്നത് ഇവനെക്കുറിച്ചാണ്. ഈ കുട്ടി അപാരമായ പൊട്ടൻഷ്യലുള്ള സാധ്യതകളുള്ള ഒരു കുട്ടിയാണ്. അതുകൊണ്ട് ഇവനെ ഏതെങ്കിലും ഒരു കോളേജിലെ മാഷായിട്ട് നിങ്ങൾ വിടരുത്, രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നാണ് ആ കത്തിൽ പറയുന്നത്. നെഹ്റു അവനോട് പോകാൻ പറഞ്ഞു. അവൻ നാട്ടിലേക്ക് വന്നു, ഒരു കോളേജിൽ അധ്യാപകനായി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവനൊരു കത്ത് വന്നു. ഡൽഹിയിലെ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്നാണ് കത്ത്. കത്ത് പൊളിച്ചു നോക്കുമ്പോൾ കാണുന്നത് ഡൽഹിയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഡൽഹിയിലേക്ക് ചെന്നു. നെഹ്റു അവനോട് പറഞ്ഞു, നീ ബർമ്മയിലെ അംബാസഡർ ആവണമെന്ന് പറഞ്ഞു. ബർമ്മയിൽ ഇന്ത്യയുടെ പ്രതിനിധിയായി അവനെത്തി. ഒരുപാട് രാജ്യങ്ങളിൽ ഇന്ത്യയുടെ പ്രാതിനിധ്യം അവൻ വഹിച്ചു. അവൻ പഠിച്ച് വളർന്ന ലണ്ടനിലും വലിയൊരു ഓഫീസിന്റെ അധികാരിയായി അവൻ മാറി. ഒരുപാട് കാലം കഴിഞ്ഞപ്പോൾ നെഹ്റു പറഞ്ഞു, ഇനി മതി, തിരിച്ചു വരണം. അങ്ങനെ അവൻ തിരിച്ചു വന്നു. പിന്നീട് കോൺഗ്രസിന്റെ ടിക്കറ്റിൽ അവൻ മത്സരിച്ച് MP ആയി.
മന്ത്രിയായി, സഹമന്ത്രിയായി, പിന്നെ മന്ത്രിയായി, ഒരുപാട് പടവുകൾ ചവിട്ടിക്കേറി. കുറെ കാലം കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലിറങ്ങിയ പത്രങ്ങളായ പത്രങ്ങളിലെല്ലാം ഈ പഴയ കുട്ടൻ്റെ വലിയ ഫോട്ടോയുണ്ട്. ആ ഫോട്ടോയുടെ അടിയിലുണ്ട് KR Narayanan, ഇന്ത്യയുടെ രാഷ്ട്രപതി, പ്രസിഡന്റ് ഓഫ് ഇന്ത്യ. ബാബുവിൻ്റെ വീട്ടിലെ പട്ടിക്കുട്ടിയാകണമെന്ന് ആഗ്രഹിച്ചൊരു കുട്ടിയുടെ ജീവിത വളർച്ചയുടെ പടവുകളാണിത്. സങ്കടങ്ങളാണ് നമ്മളെ നമ്മളാക്കുന്നത്. സന്തോഷങ്ങൾ നമുക്കൊന്നും പ്രദാനം ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ അള്ളാഹു റഹ്മാനു റഹീമുമാണ്, അർഹമുർ റാഹിമാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മൾ ഉറപ്പിക്കുന്നത്. അർഹമുർ റാഹിമാണ് അള്ളാഹു. അർഹമുർ റാഹിം എന്ന് പറഞ്ഞാൽ എന്താ? കാരുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാനാണ്. അതാണ് അതിൻ്റെ അർത്ഥം. കാരുണ്യവാനാണ് എന്നല്ല, കാരുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാൻ. അങ്ങനെ ഒരു കാരുണ്യവാൻ നമ്മുടെ ജീവിതത്തിൽ തരുന്ന രോഗങ്ങൾ കാരുണ്യത്തിൻ്റെ ഭാഗമാണ്, സങ്കടങ്ങൾ കാരുണ്യത്തിൻ്റെ ഭാഗമാണ്, വേദനകൾ പ്രതിസന്ധികളൊക്കെ കാരുണ്യത്തിൻ്റെ ഭാഗമാണ് എന്നൊരാൾ തിരിച്ചറിയുമ്പോഴാണ് അയാൾക്ക് അള്ളാഹു റഹ്മാനാണ് എന്ന് കണ്ണിൻ്റെ മുന്നിൽ അയാൾ അനുഭവിക്കുക. രോഗങ്ങളുടെ കാര്യത്തിലാണ് ഏറ്റവും അധികം ഇന്ന് മനുഷ്യർ ഭീതി കാണിക്കുന്നത്. ഇവിടെ ഒരുപാട് പോസ്റ്ററുകൾ കണ്ടു. രോഗങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അതുകൊണ്ടുണ്ടാകുന്ന മെറിറ്റുകളാണ്. അള്ളാഹു നമ്മുടെ ശരീരം സംവിധാനിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. ശരീരത്തിൻ്റെ ഒരു രോഗത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പലപ്പോഴും ആ സംവിധാനത്തെ തന്നെ നമ്മൾ രോഗങ്ങളായി തെറ്റിദ്ധരിച്ചു. ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ട്, അതിനെ തന്നെ രോഗമായിട്ട് നമ്മൾ തെറ്റിദ്ധരിച്ചു. ഗർഭിണിയായൊരു സ്ത്രീ ഛർദ്ദിക്കും. ചിലർ പറയും വല്ലാത്ത ഛർദിയാണ് ഛർദിയാണ്, ഒരു ഭക്ഷണവും കഴിക്കാൻ കഴിയുന്നില്ല എന്ന് പറയും. നമ്മളതിനെ രോഗമായിട്ടാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ അതെന്താണ്? നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു അന്യവസ്തു കയറിക്കൂടിയാൽ അതിനെ ശരീരം പുറന്തള്ളും. അത് ശരീരത്തിൻ്റെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീയുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു അന്യ വസ്തു കയറിക്കൂടിയിട്ടുണ്ട്. അതവരുടെ ഭർത്താവിൻ്റെ ശരീരത്തിൽ നിന്നുള്ള ബീജമാണ്. ആ ബീജത്തെ പുറന്തള്ളുക എന്നുള്ളത് അവരുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റമാണ്. അത് പുറന്തള്ളാതിരുന്നാലേ ഈ സ്ത്രീ ഗർഭിണിയാകുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ദുർബലമാക്കണം. ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ടാവരുത്. അതിനെന്ത് വേണം? ഈ സ്ത്രീ ശാരീരികമായി ശോഷിക്കണം, ദുർബലയാകണം. അതിനെന്ത് വേണം? കൂടുതൽ ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണം കഴിച്ചാലോ അത് പുറന്തള്ളും. സംഭവിക്കുന്നത് എന്താണ്? ആ ബീജം അവിടെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ, അതൊരു റെസിസ്റ്റിംഗ് മെക്കാനിസമാണ് അള്ളാഹു ഇതിൻ്റെ ഉള്ളിലുണ്ടാക്കിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, നമ്മളതിനെ രോഗമായിട്ട് മാറ്റി ആശുപത്രിയിലേക്ക് ഓടുന്നു. ഏതൊരു മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് നിങ്ങൾ ചെന്ന് ചോദിച്ചു നോക്കൂ, ഏറ്റവും അധികം ചെലവാകുന്ന മരുന്ന് ഏതാണ് എന്ന് ചോദിച്ചാൽ, ഗുളികകൾ ഏതാണെന്ന് ചോദിച്ചാൽ, ടാബ്ലറ്റിനെ പറ്റി ചോദിച്ചാൽ അവർ പറയും ആൻറ്റി ഹിസ്റ്റമിൻ, ആൻറ്റി അലർജിക്, ഇങ്ങനെയുള്ള മരുന്നുകളാണ് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്നത്. ജലദോഷത്തിന്, പനിക്ക്, കഫക്കെട്ടിന്, ഇതിനൊക്കെയാണ് ആ മരുന്ന്. ആ മരുന്ന് കുടിക്കുന്നതോടുകൂടി രോഗം മാറുകയല്ല, രോഗം മാറുക തന്നെയാണ്, ഇല്ലാതാവുകയല്ല, വേറൊരു രോഗമായി മാറുന്നു. അതാ സംഭവിക്കുന്നത്. ആധുനിക വൈദ്യം ഉണ്ടാക്കിയിരിക്കുന്ന ഏറ്റവും വലിയൊരു അപാകതയാണത്. നമ്മൾ പറയും രോഗം മാറുകയാണ്. രോഗം മാറുക എന്നുള്ളത് പോസിറ്റീവായൊരു സെൻസിലല്ല ഇന്ന് സംഭവിക്കുന്നത്. ഒരു രോഗം മറ്റൊരു രോഗമായിട്ട് മാറുന്നു, ചെറിയൊരു രോഗം ഗുരുതരമായ രോഗമായി മാറുന്നു, രോഗം മാറുന്നു. മനസ്സാണ് ചികിത്സിപ്പിക്കപ്പെടേണ്ടത്. ഖുർആൻ 13 സ്ഥലങ്ങളിലാണ് മറല് എന്നുപയോഗിച്ച് രോഗം. ആ 13 സ്ഥലങ്ങളിലും ഖുർആൻ ഉപയോഗിച്ചത് എന്താ? കയ്യിന്റെ രോഗമല്ല, കണ്ണിന്റെ രോഗമല്ല, കൽബിന്റെ രോഗമാണ്. കാലാകാലങ്ങളിലുമുള്ള മനുഷ്യരെ പിടികൂടുന്ന, മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലാത്ത, ടോണിക്ക് കൊണ്ട് മാറാത്ത, വൈദ്യം കൊണ്ട് മാറാത്തൊരു രോഗമുണ്ട് മനുഷ്യന്. അത് കൽബിന്റെ രോഗമാണ്. ഫീ ഖുലൂബിഹിം മറൽ. ഒരു സ്ഥലത്ത് പറഞ്ഞു ഫസാദഹുമുല്ലാഹു മറലാ. എന്താണ് കൽബിന്റെ രോഗം? മനസ്സിന്റെ അസുഖങ്ങളാണത്. രോഗങ്ങളായി നമുക്ക് ചില കാര്യങ്ങളെ തോന്നുന്നത് പോലും ഈ മനസ്സിന്റെ രോഗമാണ്. ഇന്ന് സൈക്കോസൊമാറ്റിക് ഡിസീസസ് എന്ന് പറയുന്ന ഒരു വൈദ്യ വിഭാവനയുണ്ട്. സൈക്കോസൊമാറ്റിക് ഡിസീസസ്, മനോശാരീരിക രോഗങ്ങൾ. മനോശാരീരിക രോഗങ്ങൾ ശരീരത്തിനാണെന്ന് തോന്നും, യഥാർത്ഥത്തിൽ അത് മനസ്സിനാണ്. എവിടെ പോയിട്ടും മാറുന്നില്ല, ഒരു വൈദ്യന്മാർക്കും മനസ്സിലാവുന്നില്ല, എന്താണെന്നറിയില്ല എന്ന്. സൈക്കോസൊമാറ്റിക് ആണ്. വൈദ്യശാസ്ത്രത്തിലൊരു ഭാഗമുണ്ട്, പ്ലേസിബോ എഫക്റ്റ് എന്നാണ് അതിന് പറയാം. എന്ന് പറഞ്ഞാൽ ഒരാളുടെ അസുഖം ഡോക്ടർക്ക് മനസ്സിലാകും അത് ശരീരത്തിൻ്റെതല്ല മനസ്സിനാണ്. അപ്പൊ അയാൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഗുളിക കൊടുക്കും, വല്ല പാരസെറ്റമോളാണ് കൊടുക്കുക. എന്നിട്ട് പറയും ലോകത്ത് നിങ്ങളുടെ ഈ അസുഖത്തിന് കണ്ടുപിടിച്ചിട്ടുള്ള ഏറ്റവും നല്ല മരുന്നാണ്. അയാളത് കുടിക്കും, അസുഖം മാറും. അതാണ് പ്ലേസിബോ എഫക്റ്റ് എന്ന് പറയുന്നത്. കാരണം അയാളുടെ രോഗം ശരീരത്തിനല്ല മനസ്സിനാണ്. ഇനി ഖുർആനിന്റെ ആ വചനം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഫീ ഖുലൂബിഹിം മറൽ, ഫീ ഖുലൂബിഹിം മറൽ, ഹൃദയത്തിലാണ് അസുഖം എന്ന്. ഒ ഹെൻറി എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധനായൊരു നോവലിസ്റ്റുണ്ട്. അദ്ദേഹത്തിൻ്റെ The last leaf എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. ആ കഥയിൽ ന്യൂമോണിയ ബാധിച്ച് കിടക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ, ഗുരുതരമായ അസുഖമാണ്, പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു മരത്തിൽ നിന്ന് കുറേ ഇലകൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. നാലോ അഞ്ചോ ഇലകൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അവൾ ആലോചിക്കുകയാണ്, ആ അവസാനത്തെ ഇല കൂടി കൊഴിയുന്നതോടുകൂടി ഞാൻ മരിച്ചു പോകുന്നു. ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും ഇലകൾ കൊഴിഞ്ഞു, അഞ്ചാമത്തെ ഇലയാണ് ഇനി നാളെ കൊഴിയാനുള്ളത്. അവൾ തീരുമാനിച്ചു, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങുന്നത് മരണത്തിലേക്കുള്ള ഉറക്കമായിരിക്കുമെന്ന്. പ്രതീക്ഷ നഷ്ടപ്പെടാൻ അവൾക്ക്. അങ്ങനെ അനുജത്തിയെ വിളിച്ചിട്ട് അവളെല്ലാം പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവളുടെ സ്വപ്നങ്ങളോ കാര്യങ്ങളോ ആഗ്രഹങ്ങളൊക്കെ അവളോട് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി അവള് ഉറക്കത്തിലേക്ക് കിടക്കുകയാണ്. അവൾക്കറിയാം പിറ്റേന്ന് രാവിലെ അവൾ ഉണരൂലെന്ന്. പക്ഷെ പിറ്റേന്ന് രാവിലെ അവൾ ഉണർന്നു. ഉണർന്നിട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ ആ ഇല കൊഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഉണങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, പച്ച ഇലയായി അവിടെ കിടക്കുന്നത്. അവൾക്ക് വല്ലാത്തൊരു പ്രതീക്ഷയായി. ആ ഇല ഉണങ്ങണം, പിന്നെ അടരണം, അത്രയും കാലം എനിക്ക് ജീവിക്കാലോ എന്ന്. അങ്ങനെ വല്ലാത്തൊരു പ്രതീക്ഷയായി. പക്ഷെ 2 ദിവസം കഴിഞ്ഞിട്ടും 3 ദിവസം കഴിഞ്ഞിട്ടും അത് ഉണങ്ങുന്നില്ല. കുറേ ദിവസം കഴിഞ്ഞിട്ട് ഉണങ്ങുന്നില്ല. പുതിയ ഇലകൾ വന്നു, വസന്തം വന്നു. ആ മരത്തിൽ നിറയെ ഇലകളായി, പൂക്കളായി, മനോഹരിയായ ഒരു മരമായി അത് മാറി. ആ കുട്ടി പിന്നെയും പിന്നെയും ഇങ്ങനെ ജീവിച്ചു എന്നാണ് ഹെൻറി കഥയിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ആ കുട്ടിയുടെ അനുജത്തി കുട്ടി അവരുടെ വീടിനടുത്തുള്ള ഒരു ആർട്ടിസ്റ്റിനോട്, ചിത്രകാരനോട് ഇതെല്ലാം ചെന്ന് പറയാറുണ്ട് ജ്യേഷ്ഠത്തിയെക്കുറിച്ച്. ആ ചിത്രകാരൻ ആ മരത്തിൽ കയറിയിട്ട് ഒരു ഇല അവിടെ വരച്ചിട്ടതാണ്. ആ വരച്ചിട്ട ഇലയെ യഥാർത്ഥ ഇലയായി കുട്ടി തെറ്റിദ്ധരിച്ചു. മാത്രമല്ല, ആ ഇല വരക്കാൻ വേണ്ടി കയറിയ രാത്രി മഞ്ഞുകൊണ്ട് ന്യൂമോണിയ ബാധിച്ച് ഈ ചിത്രകാരൻ മരിച്ചു പോവുകയും ചെയ്തു എന്നാണ്. പ്രതീക്ഷയാണ് ആ കുട്ടിക്ക് ജീവൻ പകർന്നത്. പ്രതീക്ഷയാണ് നമുക്കും ജീവൻ പകർന്നത്. ലവ് മെഡിസിൻ ആൻഡ് മിറാക്കിൾ എന്ന് പറഞ്ഞൊരു വളരെ പ്രസിദ്ധമായൊരു ഗ്രന്ഥമുണ്ട്. അതിൽ രണ്ട് തരത്തിലുള്ള ക്യാൻസർ രോഗികളെക്കുറിച്ച് ആ ഗ്രന്ഥകാരൻ പറയുന്നുണ്ട്. ഒരു തരത്തിലുള്ള രോഗികൾക്ക് തീരെ രോഗം ഉണ്ടാവില്ല, ചെറിയ രോഗം ഉണ്ടാവുള്ളൂ, ക്യാൻസർ അധികം സ്പ്രെഡ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ അവർ വല്ലാതെ മാനസികമായി തളർന്നു പോകും. വലിയ ഗുരുതരമായ രോഗമാണ് എന്നവർ വിചാരിക്കുന്നു. ഒരു പ്രതീക്ഷയുമില്ലാതെ അവർ സംസാരിക്കും. അങ്ങനെയുള്ള ആളുകൾ പെട്ടെന്ന് കടുത്ത രോഗികളായി മാറുന്നു. എന്നാൽ വേറൊരു വിഭാഗം രോഗികളുണ്ട്, അവർക്ക് നല്ല അസുഖം ഉണ്ടാവും, പക്ഷെ അവർക്ക് നല്ല പ്രതീക്ഷയായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ കൂടുതൽ കാലം ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നു. പ്രതീക്ഷയാണ് നമ്മൾ ജീവിപ്പിക്കുന്നത്. വരാനിരിക്കുന്നൊരു നല്ല കാലത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ. വന്നതെല്ലാം ആ നല്ല കാലത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളായിരുന്നു എന്ന പ്രതീക്ഷ.
ഒന്ന് യാദൃച്ഛികമായി സംഭവിക്കുന്നില്ല എന്നുള്ളൊരു പ്രതീക്ഷ, നന്മ മാത്രമേ എൻ്റെ ജീവിതത്തിൽ അള്ളാഹു കരുതൂ എന്നൊരു പ്രതീക്ഷ. ആ പ്രതീക്ഷയോടുകൂടി മുന്നേറുമ്പോൾ ഖുർആൻ നമുക്ക് തരുമെന്ന് പറഞ്ഞിട്ടുള്ള, അള്ളാഹ് തരുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ഗിഫ്റ്റുണ്ട്. 12 സ്ഥലങ്ങൾ ഖുർആൻ ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യമാണത്. ഇനി നമ്മൾ ആലോചിക്കണം, നമ്മൾ ആ പദവിയിലുണ്ടോന്ന്. എന്താ അള്ളാഹ് പറയുന്നത്? വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നമ്മളെ കുറിച്ച് പറഞ്ഞതാ, ഈമാൻ അനുഭവിക്കുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞതാ. അവർക്ക് രണ്ട് കാര്യങ്ങൾ ഉണ്ടാകില്ല എന്ന്. ഒന്നാമതായി പറഞ്ഞു വലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് പേടി ഉണ്ടാവില്ല. അള്ളാ എന്നുള്ളൊരു പേടി ഉണ്ടാകുന്നതോടുകൂടി പിന്നെ ഒരു പേടി ഉണ്ടാവില്ല. അള്ളാ എന്നൊരു പേടി ഉള്ളിലേക്ക് കടക്കുന്നതോടുകൂടി പിന്നെ ഒരു പേടി ഉണ്ടാവില്ല. അതാണത്, ആശങ്കകൾ ഉണ്ടാവില്ല. രണ്ടാമതായി പറഞ്ഞതാ വലാഹും യഹ്സനൂൻ, അവർക്ക് സങ്കടങ്ങൾ ഉണ്ടാവില്ല. അവർ കരയുന്നുണ്ടാകും, കണ്ണ് നിറയുന്നുണ്ടാകും, പക്ഷെ കൽബ് എടയൂല, കൽബ് പെടയൂല. അതാണ് വലാഹും യഹ്സനൂൻ. ദുഃഖങ്ങളോ പേടിയോ ഉണ്ടാവില്ല. പേടി വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ചും ദുഃഖം കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ചും അത് രണ്ടും ഉണ്ടാവില്ല. ശാന്തമായ മനസ്സായിരിക്കും. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ശാന്തമായൊരു മനസ്സിൻ്റെ അവസ്ഥയാണ് ഈമാന് കൊണ്ട് നമ്മൾ അനുഭവിക്കേണ്ട ഏറ്റവും വലിയ സമ്മാനം. അത് വല്ലാത്തൊരവസ്ഥയാണ്. നമ്മുടെ ജീവിത കാഴ്ചകൾ മുഴുവനും ഹൃദയശാന്തിയോടുകൂടി നമുക്ക് അനുഭവിക്കാൻ കഴിയും. അങ്ങനെയുള്ളവരിൽ ഉൾപ്പെടുക എന്നുള്ളത് ഒരു സൗഭാഗ്യമാണ്. ആ സൗഭാഗ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ആ പ്രാർത്ഥന.